ഹായ് കൂട്ടുകാരെ, ഈ ആഴ്ചയിൽ ഞാൻ വായിക്കാൻ എടുത്ത പുസ്തകത്തിന്റെ പേര് തവള ഭാഗവതരുടെ കച്ചേരി എന്ന പുസ്തകമാണ്. വർഗീസ് അരിമ്പൂർ എന്ന ആളാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഇതിൽ ഏഴു കഥകളുണ്ട്. തവള ഭാഗവതരുടെ കച്ചേരി, നീലമുത്തശ്ശിയും കിളിയമ്മയും, ചാത്തൻ കോഴിയുടെ ഹുങ്ക്, ഇനി കാട്ടിൽ രാത്രി രാത്രിയില്ല എന്നിങ്ങനെ ഏഴ് കഥകളുണ്ട്. എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കഥ ഇനി ഇനി കാട്ടിൽ രാത്രിയില്ല എന്ന കഥയാണ്. ഈ കഥയിൽ മൃഗങ്ങളുടെ തർക്കമാണ് വിഷയം. ഒരു ദിവസം പുള്ളിമാൻ വെള്ളം കുടിക്കാൻ വേണ്ടി പുഴയിൽ നോക്കിയപ്പോൾ മിന്നുന്ന ഗോളം കണ്ട് എല്ലാവരോടും കാര്യം പറഞ്ഞു. എല്ലാവരും വന്ന് നോക്കിയപ്പോൾ അവർ അതിശയിച്ചു പോയി. അപ്പോൾ മാനും സിംഹവും തർക്കമായി. അപ്പോൾ ഇതു കേട്ട് മുതല വന്നു. മുതലക്ക് കാര്യം മനസ്സിലായി. മുതല ചെന്ന് നോക്കിയിട്ട് എല്ലാവരോടും പറഞ്ഞു, ഇത് ആകാശത്തിലെ അമ്പിളിമാമന്റെ പ്രതിരൂപമാണെന്ന്. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായി.